ആശംസ പ്രസംഗം പറയുന്നതിനായിട്ട് നമ്മളുടെ ഉഴവൂർ പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് പ്രസിഡന്റ് ജോണി മുണ്ടിയാൽപ്പുറത്തിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജോണീസ്പിസ്റ്റീഫൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാനവ രക്ഷയുടെ രക്ഷയ്ക്ക് വേണ്ടി അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ പോരാടി മരിച്ച യേശുദേവന്റെ പുണ്യദിനങ്ങൾ ആചരിക്കുന്ന ഈ ദിവസം kerala കേരളത്തിൽ നിന്നും ഉദിച്ചു ഉദിച്ചുയർന്ന ശ്രീ കെ ആർ നാരായണൻ, ഇന്ത്യയുടെ പ്രസിഡന്റായ കെ ആർ നാരായണൻ ജന്മം കൊടുത്ത ഈ ഉഴവൂർ പ്രദേശത്ത് നമുക്കിന്ന് കാണാൻ കഴിയുന്നത് കേവലം ഇരുപത്തിയഞ്ചോ ഇരുപത്തി ആറോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ജനാധിപത്യം ഇന്ത്യയിൽ പുനരുന്നതിന് വേണ്ടി ഇവിടെ ഇന്ന് രാവിലെ ആറു മണി മുതൽ നിരാഹാരം ഇരിക്കുകയാണ്. നമുക്കറിയാം, ആ ചെറുപ്പക്കാരനെ ഏതൊരു ഉഴുവക്കാരനെ പോലെ ആ ചെറുപ്പക്കാരന് വേണമെങ്കിൽ വിദേശത്ത് പോകാം, വിദേശത്ത് പോയി ജോലി ചെയ്ത് തന്റെ കുടുംബം നോക്കാം. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി തന്റെ തന്റെ മാതാപിതാക്കന്മാര് തന്റെ സഹോദരന്മാർ അനുഭവിച്ച ജനാധിപത്യം ഇവിടെ നഷ്ടപ്പെടുമെന്ന് കരുതി ഇവിടെ വന്ന് നിരാഹാരം ഇരുന്ന് നമ്മളോട് നമ്മളോട് ഈ ജനാധിപത്യം സംരക്ഷിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ധീരമായ ഒരു തീരുമാനമാണ്. കാരണം ഈ വേദിയിൽ ഇതിനു മുമ്പ് ഞാനിവിടെ നിന്നപ്പോൾ കണ്ടു, ഈ ഇരിക്കുന്ന ആം ആദ്മി പാർട്ടിക്കാരിനേക്കാൾ ഉപരിയായി ഇതിലെ വന്നുപോയ സാധാരണ ജനങ്ങള് ഇവിടെ നിന്ന് തിരിഞ്ഞു നിന്ന് കൈപൊക്കി കാണിച്ച് വിഷ് ചെയ്ത് ഞങ്ങളുടെ എല്ലാം മനസ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു പോയത് എനിക്ക് വളരെ ഭംഗിയായി കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി കേരളത്തിൽ ആദ്യമായിട്ട് ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉഴവൂർ സംഘടിപ്പിക്കുകയും അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും അതിനുവേണ്ടി ത്യാഗം സഹിച്ചു നിരാഹാരമിരിക്കുകയും ചെയ്ത ശ്രീ ജോണി സ്റ്റീഫന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.